കലോത്സവ നഗരിയിലെത്തിയവർക്ക് മനസ്സുനിറയെ കലാവിഭവങ്ങൾക്കു പുറമെ കൊതിയൂറുന്ന വിവിധ രുചിക്കൂട്ടുകൾ വിളമ്പി ആതിഥേയ കലാലയത്തിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ലഘുഭക്ഷണ സ്റ്റാളുകൾ. രുചിക്കൂട്ടുകൾ നിറഞ്ഞ ഈ സ്റ്റാളുകൾ കലോത്സവ നഗരിയിലെത്തിയ പലരുടെയും ഇഷ്ടം പിടിച്ചുപറ്റി.
കല കച്ചവടവൽക്കരിക്കപ്പെട്ട കാലമാണിത്. കലയെ വിറ്റ് കാശാക്കുന്നതും ഒരു പതിവായി മാറിയിരിക്കുന്നു. എന്നാൽ കല ആസ്വാദകർക്കിടയിൽ ഒരു കച്ചവടമെന്ന ആശയവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ സജീവമായി ഇടപെടൽ നടത്തിയത് ശ്രദ്ധേയമായി. കെമിസ്ട്രി വിഭാഗം തയ്യാറാക്കുന്ന മാഗസിന് വേണ്ടി ഒരു ഫണ്ട് ശേഖരണമെന്ന ലക്ഷ്യവുമായാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കലോത്സവ നഗരിയിൽ നാരങ്ങ വെള്ളവും വത്തക്ക ജ്യൂസും വിറ്റ് കാശുണ്ടാക്കുന്നത്. രാത്രി സമയത്ത് ചായ വിൽപ്പനയുമുണ്ട് ഇവർക്ക്. അസോസിയേഷൻ സെക്രട്ടറി സുഖിലിന്റെ നേതൃത്വത്തിൽ അശ്വിൻ, നീതു, ഗൗരി, രാഗി, ജിഷ്ണു എന്നിവർ ചേർന്നാണ് സ്റ്റാൾ നടത്തുന്നത്. ചരിത്ര വിഭാഗവും ഇതേ ലക്ഷ്യത്തോടെ കോളേജ് ഗ്രൗണ്ടിന്റെ ഓരത്ത് കച്ചവടക്കാരുടെ വേഷത്തിലുണ്ട്. മുക്താർ, ബിദുന, സുകന്യ, കൃജിത, പൂർണിമ തുടങ്ങിയവർ ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും വിൽപ്പന നടത്തിയാണ് പണമുണ്ടാക്കുന്നത്. കൊമേഴ്സ് വിഭാഗം മേധാവി പ്രേമവല്ലി ടീച്ചറും കുട്ടികളെ കച്ചവടത്തിന് ഇറക്കിയിട്ടുണ്ട്. മാർക്കറ്റിംഗ് പഠിക്കുക എന്ന ലക്ഷ്യമാണ് ഇവർക്ക്. ലാഭം എന്റർപ്രണർഷിപ്പ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കായി നൽകുമെന്ന് സുബിൻ, സൈഫലി, അഭിജിത്ത്, ശ്രീപ്രഭ, കാവ്യ, രാഗി എന്നിവർ പറഞ്ഞു. കച്ചവടത്തിനപ്പുറം ചാരിറ്റി പ്രവർത്തനവുമായാണ് ക്യാമ്പസിലെ നിയോസൈൻ എന്ന സംഘടന ദാഹശമനിയുടെ വിൽപ്പനയുമായി രംഗത്തുള്ളത്. കോളേജിലെ പതിമൂന്ന് പേർ അംഗങ്ങളായുള്ള നിയോസൈൻ ഉണ്ണിമായ, റിതുഷ, ഗ്രീഷ്മ, രാഗി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കാരുണ്യ പ്രവർത്തനത്തിനായി കച്ചവടം നടത്തുന്നത്. ഇങ്ങനെ എല്ലാവരും കച്ചവടം പൊടിപൊടിക്കുമ്പോൾ college N S S unit സൗജന്യമായി നാരങ്ങവെള്ളം വിതരണം ചെയ്താണ് തങ്ങളുടെ സാമൂഹ്യ സേവനത്തിന്റെ സന്ദേശവുമായി കലാസ്വാദകരുടെ ഇടയിൽ ശ്രദ്ധ നേടിയത്. പ്രോഗ്രാം ഓഫീസർ ഡി ദിനേശന്റെ നേതൃത്വത്തിൽ ഹരിപ്രിയ, ആനന്ദ്, നവാസ്, ഹരിത, ലയ തുടങ്ങിയ പ്രവർത്തകർ രാവേറുവോളം കുടിവെള്ളവുമായി കാത്തിരിപ്പാണ് നിറഞ്ഞ ചിരിയോടെ.